അഞ്ചിൽ താഴെ മാത്രം മനുഷ്യർ. നിരന്തരം മിണ്ടിയിരുന്ന ഒരുവൾ ഓർക്കാപ്പുറത്ത് ആത്മഹത്യ ചെയ്യും. ആയിരത്തിലേറെ പേർ വന്ന് ആദരാഞ്ജലികൾ പറയും. ജനിച്ച നാടും ജീവിച്ച നാടും അവളുടെ കുട്ടിക്കാലം മുതൽ ഓർമ്മകൾ ഓർത്തെടുത്തു അനുസ്മരണം നടത്തും. സഞ്ചയനവും സദ്യയും കേമമായി എന്ന് പറയും. ഉമ്മറത്തു നിന്നും മാറി പിന്നാമ്പുറങ്ങളിൽ ചിലർ അവളുടെ അവിഹിതങ്ങൾ കുശുകുശുക്കും. മറ്റു ചിലർ അവൾ നടന്ന വഴിയേ പിന്തുടർന്നതോർത്ത് മൗനമാകും. തരാത്ത നോട്ടത്തിന്റെയും പറയാത്ത വാക്കിന്റെയും പകരമായി പറഞ്ഞു പരത്തിയ കഥകൾക്ക് നിറം കൊടുക്കും. എല്ലാത്തിനും നടുവിൽ മരിച്ചടക്ക് കാണാൻ കിട്ടിയ 7 ദിവസവും കയ്യിൽ പിടിച്ച് ആത്മഹത്യ ചെയ്തവൾ ഇറയത്ത് തൂണിൽ ചാരി മുഷിഞ്ഞിരിക്കുന്നുണ്ടാവും. ഇഷ്ടം പറഞ്ഞവരും പറയാത്തവരും സ്നേഹിച്ചവരും അല്ലാത്തവരും ആരുമല്ലാത്തവരും എല്ലാമായവരും. കപടസ്നേഹത്തിന്റെ കറയിൽ 7 ദിവസവും കഴിഞ്ഞു പോകുമ്പോൾ ആത്മഹത്യ ചെയ്തവൾ നേരത്തെ ചത്തുപോകാത്തതിൽ പശ്ചാത്തപിച്ചു പിന്നെയും ആത്മഹത്യ ചെയ്യാൻ വഴി നോക്കുന്നു. കപടസ്നേഹത്തിന്റെ കറയിൽ 7 ദിവസവും കഴിഞ്ഞു പോകുമ്പോൾ ആത്മഹത്യ ചെയ്തവൾ നേരത്തെ ചത്തുപോകാത്തതിൽ പശ്ചാത്തപിച്ചു പിന്നെയും ആത്മഹത്യ ചെയ്യാൻ വഴി നോക്കുന്നു. അല്ലെങ്കിലും ഒന്നാലോചിച്ചു നോക്കൂ, എത്ര വൃത്തികെട്ട ജീവികളാണ് ചില മനുഷ്യർ. അന്യന്റെ ജീവിതം കാർന്നു തിന്നുന്ന, തിന്ന് വിശപ്പടക്കാനല്ലാതെ കൊന്നുകൂട്ടുന്ന ഇതുപോലെ നികൃഷ്ടരായ ഒരു ജീവിവർഗവും ഭൂമിയിൽ നാളിതുവരെ ഉണ്ടായിക്കാണില്ല. അല്ലെങ്കിലും ഒന്നാലോചിച്ചു നോക്കൂ, എത്ര വൃത്തികെട്ട ജീവികളാണ് ചില മനുഷ്യർ. അന്യന്റെ ജീവിതം കാർന്നു തിന്നുന്ന, തിന്ന് വിശപ്പടക്കാനല്ലാതെ കൊന്ന് കൂട്ടുന്ന ഇതുപോലെ നികൃഷ്ടരായ ഒരു ജീവിവർഗവും ഭൂമിയിൽ നാളിതുവരെ ഉണ്ടായിക്കാണില്ല.